നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. കേരള എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ കെ സ്മാർട്ട് പരിശീലനം സംഘടിപ്പിച്ചു. മെയ് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടിയായിട്ടാണ് ജീവനക്കാർക്ക് പരിശീലനം സംഘടിപ്പിച്ചത്.
എൻ ജി ഒ യൂണിയൻ K smart പരിശീലനം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി ആലപ്പുഴയിൽ നടക്കുന്ന അറുപത്തിരണ്ടാം സംസ്ഥാന സമ്മേളനത്തിന് അനുബന്ധ പരിപാടിയായി കേരള എൻ ജി ഒ യൂണിയൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ജീവനക്കാർക്കായി കെ സ്മാർട്ട് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പരിപാടിയിൽ സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ജീവനക്കാർ പങ്കെടുത്തു. കായംകുളം മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളതുപോലെ ഒരു ഫയൽ എന്ന് പറയുന്ന ഒരു ജീവിതമാണ്. ആ ഫയല് ഒരു ജീവിതമാണെന്ന് പറയുമ്പോൾ, നിരവധിയായിട്ടുള്ള സേവനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി നൽകേണ്ടത് വരുമ്പോൾ പലപ്പോഴും പഞ്ചായത്തുകളിലെ ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും ക്ഷീണിതരാകാറുണ്ട്. കാരണം നിരവധി നിരവധി കൂമ്പാരങ്ങളാണ്, ഫയലിന്റെ കൂമ്പാരങ്ങൾ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കുന്നത് എഴുതിയാണ്. ഇന്നത്തെ പോലെയല്ല. ആ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട ആ, ആമുഖം എഴുതുമ്പോൾ ആ പ്രോജക്റ്റിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ആമുഖം തന്നെ എഴുതി തയ്യാറാക്കി, നമ്മൾ കൈകൊണ്ട് എഴുതി തയ്യാറാക്കുന്ന പ്രോജക്റ്റുകളായിരുന്നു അന്നുള്ളത്. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറിയിരിക്കുന്നു. നമ്മുടെ സിവിൽ സർവീസിനെ ഏറ്റവും ഗുണപരമായ രീതിയിൽ മാറ്റുന്നതിന്റെ ഭാഗമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളടക്കം ഫയലുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾക്ക് മാറ്റമുണ്ടായിട്ടുണ്ട്.
I K M F chief mission കോർഡിനേറ്ററും K phone M ഡിയുമായ doctor Santhosh Babu I A S മുഖ്യപ്രഭാഷണം നടത്തി. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എം വി ശശിധരൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം chairman K R Bhageerathan, general convener B Santhosh, ജില്ലാ secretary C Sileesh, president L Maya, P C Sreekumar എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി പി സുരേഷ് സ്വാഗതവും സംസ്ഥാന കമ്മിറ്റി അംഗം പി സജിത് നന്ദിയും രേഖപ്പെടുത്തി. Time news, Kayamkulam.